ഈ ചെയ്ത ബോക്സ് നടുമുറിയുന്നൊക്കെയുള്ള ഒരു പേടിയായിരുന്നു. ആ പേടിയൊന്നും വേണ്ട. ഇതാ ഇങ്ങനെ വീട് പണി എടുക്കുന്ന സമയത്ത് ഒരിക്കലും നിങ്ങൾ കിച്ചണിൽ ഇതുപോലത്തെ റാക്ക് വാർക്കരുത്. ഇനി അഥവാ നിങ്ങൾ വാർത്താൽ തന്നെ ഗ്രാനൈറ്റ് ഇടുന്ന സമയത്ത്, ഇതുപോലെ ഗ്രാനൈറ്റ് ഇടുന്ന സമയത്ത് എന്ത് ചെയ്യണം? ഒരു 2 ഇഞ്ച് ഈ സ്ലാബിനേക്കാളും കോൺക്രീറ്റ് സ്ലാബിനേക്കാളും ഒരു 2 ഇഞ്ച് എന്ത് ചെയ്യണം? ഗ്രാനൈറ്റ് പുറത്തേക്ക് വലിച്ചു വെക്കുക. അങ്ങനെ വലിച്ചു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ ഡോർ ചെയ്യുന്ന സമയത്ത് ഈ ഗ്രാനൈറ്റിന്റെ തൊട്ട് അടിയിൽ നിന്ന് തന്നെ നമുക്ക് ഡോർ ചെയ്യാൻ പറ്റും. അപ്പോൾ കറക്റ്റ് നല്ല വൃത്തിക്ക് ഒരു മോഡേൺ കിച്ചന്റെ ആ ഒരു ലുക്ക് ഫീല് കിട്ടും. മറ്റത് നിങ്ങൾ വലിച്ചു വെച്ചിട്ടില്ല, സാധാ നോർമൽ ആയിട്ടാണ് നിങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഇരിക്കും. ഇതാ ഇതിപ്പോ ഡോറ് നമുക്ക് ഈ സ്കാറ്റിങ്ങിന്റെ അടിയിൽ നിന്നാണ് ഡോർ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ ഈ സ്കാറ്റിങ് ഇങ്ങനെ കണ്ടുകൊണ്ട് നിൽക്കും. അപ്പൊ അത് എല്ലാവരും വളരെ ശ്രദ്ധിക്കുക. മാക്സിമം കോൺക്രീറ്റിൽ സ്ലാബ് ചെയ്യാതെ നിന്നാൽ ഏറ്റവും ബെറ്റർ അതാണ്. റാക്ക് ചെയ്യാത്ത പ്ലെയിൻ ആയിട്ടിട്ടൊരു കിച്ചണിലാണ് ഇപ്പൊ ഈ റാക്ക് ചെയ്തത്, ഇത് ചെയ്തിട്ടുള്ളത്, ഈ കബോർഡ് ചെയ്തിട്ടുള്ളത്. ഇതാവുമ്പോൾ നമുക്ക് നേരെ ഇതിന്റെ മേലെ ഗ്രാനൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഉള്ളു കാര്യമൊക്കെ നല്ല വൃത്തിക്ക് ചെയ്യാൻ പറ്റും. ചിലവർക്കൊരു പേടിയുണ്ട്, ഇതിന്റെ മേലെ കയറി നിന്നാൽ ഇത് നടുമുറിയോ എന്നൊക്കെയുള്ള ഒരു പേടിയുണ്ട്. അതിന് നമ്മൾ എന്ത് ചെയ്യണം? ഇതാ ഇതിന്റെ മേലെ കയറി തന്നെ നമ്മൾ കാണിച്ചു തരും. ഇതാ ഇതാ എത്ര ചാടിയിട്ടൊന്നും ഒരു കുഴപ്പമില്ല. അതാണ് ചിലവർക്ക് പേടി, ഇതുപോലെ കബോർഡ് അടിച്ച് ഗ്രാനൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ അത് കംപ്ലൈന്റ് ആവും, ഗ്രാനൈറ്റ് നടുമുറിയും, അല്ലെങ്കിൽ ഈ ചെയ്ത ബോക്സ് നടുമുറിയും എന്നൊക്കെയുള്ള ഒരു പേടിയായിരുന്നു. ആ പേടിയൊന്നും വേണ്ട. ഇതാ ഇങ്ങനെ എത്ര ചാടിയാലും ഇതിനൊരു കുഴപ്പമില്ല. ഓക്കെ, അപ്പൊ അത് ശ്രദ്ധിക്കാം.